ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്സ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.
ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ പച്ചമുളക്, ഒരു കൊത്ത് കറിവേപ്പില കട്ട് ചെയ്തത്. ഇതാ ഒരു കാൽ ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഇട്ട് കൊടുക്കുമ്പോൾ. ഇതാ മുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പച്ചമണം പോകുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് എരിവ് വരുള്ളൂ പച്ചമുളക് മുളക് പൊടിയൊക്കെ ആകുമ്പോഴത്തേക്കും. കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ അത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നും. പെട്ടെന്ന് നമുക്ക് സ്നാക്സ് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇത് അതിലോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം വലിയ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങിയെടുത്തിട്ട് ഉടച്ചതാണ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാ പൊട്ടിക്കണത് കാണിക്കാൻ മറന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ലേശം നടുക്കൊരു ഇത് കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എണ്ണ പിന്നെ ഓൾറെഡി അതിലുണ്ട്, മതിയാവും. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. ഇതൊന്ന് വേവട്ടെ. ആ മുട്ടയൊന്ന് ഇതായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ആ പാകത്തിന് ഉപ്പിട്ടു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇതാ അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ആ ഇത് ബ്രൗൺ കളർ കളയണമെന്നൊന്നുമില്ല കേട്ടോ.
അതാ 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 മട്ടേര മട്ടേര നന്നായിട്ടൊന്ന് ഇതേപോലെ പൊടിച്ചെടുക്കുക.
ഇത് ഈ ബ്രെഡ് പൊടിച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ സമയം സിമ്മിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുട്ട വേണമെങ്കിൽ, എന്നാലും മുട്ട ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒന്ന് ചൂ നമുക്കിത് ഓഫ് ചെയ്യാം. ഒന്ന് ആറി വരട്ടെ. ഒരു പ്ലേറ്റ് എടുത്ത് നമുക്കിത് ഇതിലോട്ട് കൊട്ടിക്കൊടുക്കാം. ഒന്ന് ആറട്ടെ. ഇതൊന്ന് നന്നായിട്ട് ആറിയിട്ടുണ്ട്. നിങ്ങൾ ചെറുതായിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. ഇങ്ങനെ ഷേപ്പാക്കാം. അങ്ങനെ രണ്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കണേ. ഇതാ ഒരു ജാറെടുത്തു. ബ്രെഡ് ക്രംസിന് ഇതൊന്ന് ബ്രെഡ് പൊടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. മുട്ടയൊന്നും വേണ്ട കേട്ടോ. മുട്ടയോ മൈദയോ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഇതാ ഒരു പ്ലേറ്റിലെടുത്തിട്ട് കൊട്ടി കൊടുക്കാം. അതായത് ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ കോട്ട് ചെയ്ത് കൊടുക്കാം. വെറുതെ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇപ്പം ഇങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടിയിട്ടുണ്ടേ. എല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഇതങ്ങനെ എല്ലാം ഞാൻ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്യണം. ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.